ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പപ്പായ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ താരം പപ്പായ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായയാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ പപ്പായ. ഞങ്ങൾ ഇതിന് വേറെ വളപ്രയോഗം ഒന്നും ഇതിന് ചേർത്തിട്ടില്ല. ഞങ്ങൾ സാധാ വെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പപ്പായ, ഇതിൽ പിടിച്ച പപ്പായയ്ക്ക് നല്ല വണ്ണം ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ പപ്പായ ഭയങ്കര ടേസ്റ്റാട്ടോ, നല്ല മധുരമാണ്. ഞങ്ങൾ ഇതിൽ പിടിച്ച പപ്പായ കുറച്ചൊക്കെ കറി വെച്ചു, കുറച്ച് തോരനുണ്ടാക്കി, പിന്നെ നമ്മുടെ അടുത്തുള്ള വീട്ടുകാർക്ക് കുറച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ നല്ലൊരു പപ്പായ, നല്ല പഴുത്ത പപ്പായ പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ ഞാനത് പറിച്ച്, പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കിതൊന്ന് ഷേക്ക് ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാട്ടോ ഞാൻ ഷേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാനിതാ പപ്പായ ഇങ്ങനെ മുറിച്ചു. ഞാൻ ഇങ്ങനെ മുറിക്കാൻ കാരണം പപ്പായ നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് തൊലി ഫസ്റ്റ് ടൈം തന്നെ തൊലിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, നല്ല ഒടിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ മുറിച്ച് ചെറിയ കഷ്ണാക്കിയതിന് ശേഷം അതിൽ നിന്നാണ് ഞാൻ ഈ പപ്പായയുടെ തൊലി റിമൂവ് ആക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നീളത്തിൽ മുറിച്ച് പിന്നെ അതിനെ ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കി അതിൽ നിന്നാണ് ഞാൻ ഇതിൻ്റെ തൊലി റിമൂവ് ആക്കുന്നത്. പിന്നെ നമ്മുടെ ഈ പപ്പായ അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. പപ്പായയുടെ ഗുണങ്ങൾ ഒട്ടനവധിയാണ്. മെയിനായിട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലവണ്ണം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പപ്പായ. പിന്നെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഒരു കോസ്മെറ്റിക്സ് എടുത്താൽ അതിലൊരു ഇൻഗ്രീഡിയൻറ്റ് ആയിട്ട് നമുക്ക് പപ്പായ ഉപയോഗിക്കുന്നുണ്ട്. ഒരു മോയ്സ്ചറൈസർ ആവട്ടെ, ഒരു ഫേസ് വാഷ് ആവട്ടെ, ഫേസ് മാസ്ക് ആവട്ടെ, അതിനെല്ലാം മെയിനായിട്ട് ഇന്ന് പപ്പായ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പല പ്രവർത്തനങ്ങൾക്കും പപ്പായ നന്നായി സഹായിക്കുന്നുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയക്കാണെങ്കിലും പിന്നെ നമ്മുടെ പീരിയോഡിക് പ്രശ്നങ്ങൾക്കാണെങ്കിലും പപ്പായ ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗുണമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പം ഞാനിവിടെ പപ്പായ ചെറിയ കഷ്ണങ്ങളായി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിനാവശ്യമായ പാലൊഴിച്ചു കൊടുത്തു. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. തേനുള്ളവർക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം, അതായിരിക്കും നമ്മുടെ ഹെൽത്തി. പക്ഷെ നമ്മുടെ ഇവിടെ ഇന്ന് തേനുണ്ടായില്ല, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തു. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചു വരാം. അപ്പം നമ്മുടെ പപ്പായ ഷേക്ക് കുറച്ചൊരു കട്ടി രൂപത്തിലാട്ടോ കിട്ടിയത്. അപ്പം ഭയങ്കര തിക്കാണ്. ഞാൻ കുറച്ച് സ്മൂത്താകാൻ വേണ്ടി കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുത്ത് രണ്ടാമത് കൂടി മിക്സിയിലിട്ട് അരച്ചെടുത്തു. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പപ്പായ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ പപ്പായ ഷേക്കിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എൻ്റെ പപ്പായ ഷേക്ക് ഇവിടെ ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. Okay, bye.